മോഹങ്ങൾ മുരടിച്ചു, മോതിര കൈ മുരടിച്ചു, മനസ്സ് മാത്രം മനസ്സ് മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. നമസ്കാരം, ഞാൻ Vaikom Vijayalakshmi. K P S സിയുടെ അശ്വമേധം എന്നുള്ള നാടകത്തിലെ ഈ ഗാനം ആസ്വദിക്കാത്ത മലയാളികളുണ്ടോ? അശ്വമേധം എന്ന പേരിൽ കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പ് നമ്മളിൽ ആർക്കെങ്കിലും ഒളിഞ്ഞുകിടക്കുന്ന കുഷ്ഠരോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി, ചികിത്സിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. ആർക്കെങ്കിലും രോഗലക്ഷണമുണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോട് പറയുക, ആരംഭത്തിലെ ചികിത്സ നേടി രോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുക. നമുക്കിതിനായി ഒരുമിച്ച് നിൽക്കാം. അശ്വമേധം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ ഈ ക്യാമ്പയിൻ ഉണ്ട്. അപ്പോൾ എല്ലാ ആരോഗ്യ പ്രവർത്തകരും നിങ്ങളുടെ ഭവനങ്ങളിലെത്തും. നിങ്ങൾ അവരോട് സഹകരിക്കുക.